വളരെ പെട്ടെന്ന് നമുക്കൊരു മാങ്ങാക്കറി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പോൾ ഞാൻ 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള പൊടികളാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ മാങ്ങ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മസാലകളുടെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള 3 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മാങ്ങ തോലോട് കൂടിയിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അധികം ചെറുതാവാനും പാടില്ല. ഇത് ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മസാല ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് പാകത്തിന് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നന്നായി വെന്ത് കിട്ടണം. എന്താണ് ഇതിൽ വേവാനുള്ളത് നിങ്ങൾ സംശയിക്കേണ്ട. ഈ മസാല കൂട്ടൊന്ന് നന്നായി തിളച്ച് വരണം എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇടുന്നുള്ളൂ. ഇപ്പോൾ നന്നായി തിളച്ച് മസാലയുടെ കുത്തൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ മസാല കുത്ത് മാറുന്നത് വരെ നമ്മൾ ഇത് തിളപ്പിച്ചിട്ട് മാങ്ങ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ എന്താ പറയുക, മാങ്ങ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ ഉടഞ്ഞു പോവും. മാങ്ങ ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആകെ ഇത് ഒരു എന്താ പറയുക, കഴിക്കാൻ നേരത്ത് കഷ്ണങ്ങളായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. മാങ്ങയുടെ വേവ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് നന്നായി തിളച്ച് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടയാത്ത രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അപ്പം നമ്മുടെ മാങ്ങ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കഷ്ണം ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് അരിയാണ് കേട്ടോ. 2 ടീസ്പൂണ്, ചെറിയ ടീസ്പൂണ് അരി ഇത് വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉലുവയും കടുകും വറുത്തെടുക്കാം. അരി നന്നായി വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ. ഉലുവ കൂടരുത് കേട്ടോ, ഉലുവ കൂടിയാൽ കയ്പ്പ് വരും. അതുപോലെ തന്നെ അത് 1/2 ടീസ്പൂൺ ഇല്ല അത്രയും കടുക്. ഉലുവയും കടുകും കൂടിക്കഴിഞ്ഞാൽ നല്ലൊരു കയ്പ്പ് വരും. അപ്പോൾ നമുക്കത് ടേസ്റ്റ് മാറും. ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഉലുവ, കടുക്, കറിവേപ്പില അതെല്ലാം കൂടി നമ്മൾ വറുത്ത് പൊടിച്ചതാണ്. ഈ പൊടി ഇനി ഇതിലേക്ക് ചേർക്കാം. നന്നായി കട്ട പിടിക്കാതെ നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. കട്ട പിടിക്കുകയും ചെയ്യരുത്, നമ്മുടെ മാങ്ങ ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. കുറച്ച് തിക്നെസ് കൂടിയ പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ.
ലാസ്റ്റ് നമ്മുടെ വർക്ക് കടുക്, കറിവേപ്പില.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മാങ്ങ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കി കഴിച്ചാൽ മാത്രമേ അറിയുള്ളൂ. എത്ര പറഞ്ഞാലും നിങ്ങൾക്കിത് മനസ്സിലാവില്ല. എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ആ ഒരു രുചി കൊണ്ടാണ് ഞാനൊക്കെ ഇപ്പോഴും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Okay, thank you.